നെഞ്ചുവേദന ഒരു ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക് അല്ലാതിരിക്കാനുള്ള നിരവധി കാരണങ്ങളുണ്ട്. എങ്കിലും നെഞ്ചുവേദന അനുഭവപ്പെട്ടാൽ അത് ഗൗരവമായി കാണുകയും ഉടൻ തന്നെ വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ഹൃദയാഘാതവും മറ്റ് ഗുരുതരമായ അവസ്ഥകളും തമ്മിൽ ലക്ഷണങ്ങളിൽ വളരെയധികം സാമ്യമുണ്ടാവാം. നെഞ്ചുവേദന ഹൃദയാഘാതമല്ലാതിരിക്കാനുള്ള ചില സാധാരണ കാരണങ്ങളും അവയുടെ ലക്ഷണങ്ങളിൽ ഹൃദയാഘാതത്തിൻ്റെ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള വ്യത്യാസങ്ങളും നമുക്ക് നോക്കാം. ആദ്യമായി ഹാർട്ട് അറ്റാക്കിൻ്റെ നെഞ്ചുവേദന സാധാരണ എങ്ങനെയാണെന്ന് നോക്കാം. നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് ഒരു വലിയ സമ്മർദ്ദം, ഭാരം, ഇറുകിയ അവസ്ഥ ഒക്കെയാണ് അനുഭവപ്പെടുക. നെഞ്ചുവേദന നെഞ്ചിൽ തുടങ്ങി ഇടത് കയ്യ്, താടിയെല്ല്, കഴുത്ത്, പുറം അല്ലെങ്കിൽ വയറിൻ്റെ മേൽഭാഗം എന്നിവിടങ്ങളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ശ്വാസം മുട്ട്, അമിതമായ തണുത്ത വിയർപ്പ്, ഓക്കാനം, ഛർദി, തലകറക്കം, കടുത്ത ക്ഷീണം ഒക്കെ ഉണ്ടാവാം. പിന്നെ ഹാർട്ട് അറ്റാക്കിൻ്റെ വേദന കുറേ മിനിറ്റുകൾ നീണ്ടു നിൽക്കും, ചിലപ്പോൾ അരമണിക്കൂർ അതിൽ കൂടുതലൊക്കെ ഉണ്ടാവും. പിന്നെ വിശ്രമിക്കുമ്പോൾ മാറില്ല. അതേസമയത്ത് ആൻജൈന എന്ന് പറഞ്ഞാൽ ഇതിനോട് സാമ്യമുള്ള വേറൊരു അസുഖമുണ്ട്, രക്തക്കുഴലിലുള്ള ബ്ലോക്ക് കൊണ്ട് തന്നെ. അത് നടക്കുമ്പോൾ വരും, വിശ്രമിക്കുമ്പോൾ കുറയും അല്ലെങ്കിൽ മാറും. ഇനി ഹൃദയാഘാതമല്ലാതെ ഹൃദയമായിട്ട് ബന്ധപ്പെടാത്ത നെഞ്ചുവേദനകളുടെ കാരണങ്ങൾ നോക്കാം. അതായത് നോൺ കാർഡിയക് ചെസ്റ്റ് പെയിൻ. ഹൃദയ സംബന്ധമായിട്ടുള്ള വേറെ അസുഖങ്ങളുണ്ട്, അതിനെപ്പറ്റി ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. അന്നനാളമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നെഞ്ചെരിച്ചിൽ, അതായത് വയറിലെ ആസിഡ് അന്നനാളത്തിലേക്ക് തിരികെ കയറുമ്പോൾ അപ്പോൾ നെഞ്ഞ് കത്തുന്ന പോലെ എരിച്ചിൽ പോലെയൊക്കെ തോന്നും. പിന്നെ അത് എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോഴോ കിടക്കുമ്പോഴോ ഒക്കെ ചിലപ്പോൾ കൂടും. ആൻറ്റാസിഡ് മരുന്നുകൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് ആശ്വാസം കിട്ടുകയും ചെയ്യാം. ആൻറ്റാസിഡ് കഴിച്ചാൽ കുറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇതുതന്നെയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്യരുതേ. വേറെ കാരണങ്ങളിലും ചിലപ്പോൾ ആൻറ്റാസിഡ് കഴിക്കുമ്പോൾ ഒരു ആശ്വാസം തോന്നിയെന്ന് വരും. പിന്നെ അന്നനാളം ചുരുങ്ങുന്നത്, ഈസോഫാജിയൽ സ്പാസം എന്ന് പറയും. അത് നെഞ്ചുവേദന ഹൃദയാഘാതത്തിൻ്റെ വേദന പോലെ തന്നെ ഉണ്ടാവും, ഇറുകിയ പോലെ ഇങ്ങനെ പിടിച്ചമർത്തണ പോലെ ഉണ്ടാവും. അത് തിരിച്ചറിയാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. പേശികൾ, അസ്ഥികൾ എന്നിവ ബന്ധപ്പെട്ട് തന്നെ മസ്കുലോസ്കെൽറ്റൽ പെയിൻ എന്ന് പറയും. അപ്പോൾ അതിൽ മസിൽ സ്ട്രെയിൻ, പേശി വേദന. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് കാര്യമായിട്ട് അധ്വാനിച്ചാൽ കയ്യിൽ നിന്ന് നെഞ്ചിലേക്ക് വരുന്ന മസിലുകൾ ചിലപ്പോൾ സ്ട്രെയിൻ വന്നിട്ട് വേദനയായിട്ട് വരാം. അപ്പോൾ അതിങ്ങനെ ഒരു മൂർച്ചയുള്ള വേദന, അങ്ങനെ കൊളുത്തി പിടിക്കണ പോലെ അല്ലെങ്കിൽ കുത്തുന്ന പോലുള്ള വേദനയൊക്കെ വരിക. വേദനയുള്ള ഭാഗത്ത് തൊട്ടാൽ വേദന കൂടുന്നതായിട്ട് അനുഭവപ്പെടാം, അത് ആ മസിലിൻ്റെ മുകളിൽ അമർത്തുമ്പോൾ. പിന്നെ ചുമയ്ക്കുമ്പോഴും ആ ഭാഗം ഇളക്കുമ്പോഴൊക്കെ വേദന കൂടാം. കോസ്റ്റോകോൺഡ്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ വാരിയെല്ലും നെഞ്ഞുമായിട്ട് ചേരുന്ന ആ ഭാഗത്തെ വീക്കാണ്.